Welcome to IET English Learning Club.
അനായാസം നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം, English grammar super ട്രിക്സിലൂടെ.
Episode 25, 25-ാം ദിവസം. ഇന്ന് present continuous am, is, are, ആണോ ചെയ്യുകയാണോ എന്ന അർത്ഥത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നാണ് നോക്കുന്നത്. ആണോ ചെയ്യുകയാണോ എന്നർത്ഥം വരുന്ന ആം, is, R ഉപയോഗിച്ച് നിത്യജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് സംസാരിക്കുകയെന്നും കാര്യങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുന്നതെന്നും ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാമെന്നും ഉത്തരങ്ങൾ എങ്ങനെ പറയാമെന്നും ഇവിടെ പഠിക്കുന്നു.
ഉദാഹരണങ്ങൾ നോക്കിയാലോ? I am going to a shop now. ഞാൻ ഇപ്പോൾ ഒരു കടയിൽ പോവുകയാണ്.
I am not going to the shop now. ഞാനിപ്പോൾ കടയിൽ പോവുകയല്ല.
Are you going to the shop now? നീ ഇപ്പോൾ കടയിൽ പോവുകയാണോ?
Yes, I am. അതെ, ഞാൻ പോവുകയാണ്.
Aren't you going to the shop now? നീ ഇപ്പോൾ കടയിലേക്ക് പോവുകയല്ലേ?
No, I am not. അല്ല, ഞാൻ പോവുകയല്ല.
We are seeing film now. ഞങ്ങളിപ്പോൾ ഫിലിം കാണുകയാണ്.
We are not seeing film now. ഞങ്ങളിപ്പോൾ ഫിലിം കാണുകയല്ല.
Are you seeing film now? നിങ്ങളിപ്പോൾ ഫിലിം കാണുകയാണോ?
No, we aren't. അല്ല, ഞങ്ങൾ കാണുകയല്ല.
Aren't you seeing circus now? നിങ്ങളിപ്പോൾ സർക്കസ് കാണുകയല്ലേ?
Yes, we are. അതെ, ഞങ്ങൾ കാണുകയാണ്.
She is learning Hindi. അവൾ ഹിന്ദി പഠിക്കുകയാണ്.
She is not learning Hindi. അവൾ ഹിന്ദി പഠിക്കുന്നില്ല.
Is she learning Hindi? അവൾ ഹിന്ദി പഠിക്കുകയാണോ?
No, she isn't. അല്ല, അവൾ പഠിക്കുകയല്ല.
Isn't she learning English? അവൾ ഇംഗ്ലീഷ് പഠിക്കുകയല്ലേ?
Yes, she is. അതെ, അവൾ പഠിക്കുകയാണ്.
She is cleaning the room. അവൾ മുറി വൃത്തിയാക്കുകയാണ്.
She is not cleaning the room. അവൾ മുറി വൃത്തിയാക്കുന്നില്ല.
Is she cleaning the room now? അവൾ ഇപ്പോൾ മുറി വൃത്തിയാക്കുകയല്ലേ?
Yes, she is. അതെ, അവൾ വൃത്തിയാക്കുകയാണ്.
Isn't she mopping the room now? അവളിപ്പോൾ മുറി തുടച്ചു വൃത്തിയാക്കുകയല്ലേ?
No, she isn't. അല്ല, അവൾ തുടച്ചു വൃത്തിയാക്കുകയല്ല.
They are watching football match. അവർ ഇപ്പോൾ ഫുട്ബോൾ മത്സരം കാണുകയാണ്.
They are not watching football match. അവർ ഇപ്പോൾ ഫുട്ബോൾ മത്സരം കാണുന്നില്ല.
Are they watching football play now? അവർ ഇപ്പോൾ ഫുട്ബോൾ കളി കാണുകയാണോ?
Yes, they are. അതെ, അവർ കാണുകയാണ്.
Aren't they sleeping now? അവരിപ്പോൾ ഉറങ്ങുകയല്ലേ?
No, they aren't. അല്ല, അവർ ഉറങ്ങുകയല്ല.
Is your mother a teacher? നിന്റെ അമ്മ ഒരു ടീച്ചറാണോ?
Yes, she is. അതെ, അവർ ടീച്ചറാണ്.
Is your mother teaching now? നിന്റെ അമ്മ ഇപ്പോൾ പഠിപ്പിക്കുകയാണോ?
No, she isn't. ഇല്ല, അമ്മ ഇപ്പോൾ പഠിപ്പിക്കുകയല്ല.
Is your sister a singer? നിന്റെ സഹോദരി ഒരു പാട്ടുകാരിയാണോ?
Yes, she is. അതെ, അവൾ പാട്ടുകാരിയാണ്.
Is your sister singing now? നിന്റെ സഹോദരി ഇപ്പോൾ പാടുകയാണോ?
No, she isn't. ഇല്ല, അവൾ പാടുന്നില്ല.
Are you a taxi driver? നീ ഒരു ടാക്സി ഡ്രൈവറാണോ?
Yes, I am. അതെ, ഞാൻ ടാക്സി ഡ്രൈവറാണ്.
Are you driving now? നീ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണോ?
No, I am not. അല്ല, ഞാൻ ഡ്രൈവ് ചെയ്യുകയല്ല.
Am I a good driver? ഞാനൊരു നല്ല ഡ്രൈവറാണോ?
Yes, you are. അതെ, നീ നല്ല ഡ്രൈവറാണ്.
Am I a good teacher? ഞാൻ നല്ലൊരു ടീച്ചറാണോ?
Yes, definitely. അതെ, തീർച്ചയായും.
Where are you working now? നീ എവിടെയാണിപ്പോൾ ജോലി ചെയ്യുന്നത്?
I am working now in Kochi. ഞാനിപ്പോൾ കൊച്ചിയിലാണ് ജോലി ചെയ്യുന്നത്.
Where are they coming from now? അവർ ഇപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്?
They are coming from Chennai. അവർ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്.
Where is she going now? അവളിപ്പോൾ എവിടെ പോവുകയാണ്?
She is going to school. അവൾ സ്കൂളിലേക്ക് പോവുകയാണ്.
Which class is she studying now? അവളിപ്പോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
She is studying in sixth class now. അവളിപ്പോൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
Where is she studying now? എവിടെയാണ് അവളിപ്പോൾ പഠിക്കുന്നത്?
She is studying at Cotton Hill High School now. അവളിപ്പോൾ കോട്ടൺ ഹിൽ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്.
How are you now?
No, I am not feeling well now. ഇല്ല, എനിക്കിപ്പോൾ നല്ല സുഖമില്ല.
Why are you so late? നീ എന്താണ് ഇത്ര വൈകിയത്?
Because I got stuck on the heavy traffic. കാരണം ഞാൻ ഭയങ്കരമായി ട്രാഫിക്കിൽ കുടുങ്ങിപ്പോയി.
What's your sister doing now?
നിന്റെ സഹോദരി ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്?
She's practising dance now. അവളിപ്പോൾ നൃത്തം പരിശീലിക്കുകയാണ്.
What's your brother doing now? നിന്റെ സഹോദരൻ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്?
He's talking with his friend over the phone now. അവനിപ്പോൾ അവൻ്റെ സുഹൃത്തുക്കളുമായി ഫോണിൽ സംസാരിക്കുകയാണ്.
When are you going to Chennai? നീ എപ്പോഴാണ് ചെന്നൈയിൽ പോകുന്നത്?
I am going to Chennai next month. ഞാൻ അടുത്ത മാസമാണ് ചെന്നൈയിലേക്ക് പോകുന്നത്.
Which is your book? നിന്റെ ബുക്ക് ഏതാണ്?
The red one is mine. എൻ്റേത് ആ ചുവന്ന നിറമുള്ള ബുക്കാണ്.
Who is singing there? ആരാണ് അവിടെ പാടുന്നത്?
I think it is Mister Kumar. അത് കുമാറാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
Whom is she calling? അവൾ ആരെയാണ് വിളിക്കുന്നത്?
I am sorry, I don't know. എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ല.
Who is calling her? ആരാണ് അവളെ വിളിക്കുന്നത്?
I think her mother is calling her. അവളുടെ അമ്മയാണ് വിളിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
When is your birthday? നിന്റെ ജന്മദിനം എപ്പോഴാണ്?
It is on 15th May. അത് മെയ് 15-നാണ്.
When are you getting married? നീ എപ്പോഴാണ് വിവാഹിതനാകുന്നത്?
I am getting married next week. ഞാൻ അടുത്തയാഴ്ച വിവാഹിതനാകുകയാണ്.
ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
200 രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് English Grammar Tricks എന്ന പുസ്തകം വെറും 99 രൂപയ്ക്ക് ലഭിക്കും. ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ 9446178038.